പ്രിയമുള്ളവരെ, പിണറായി വിജയന്റെ, അതായത് കേരള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പെരും കൊള്ളയ്ക്കെതിരെ ഒരു വർഷം മുമ്പ് ആഞ്ഞടിച്ച വീരശൂര പരാക്രമിയായ ഒരു ചെറുപ്പക്കാരന്റെ ദുര്യോഗത്തെക്കുറിച്ച്, അതിന്റെ കഥയാണ് ഞാൻ ഈ എപ്പിസോഡിലൂടെ ഇന്ന് വിവരിക്കുന്നത്. പെരും കൊള്ളക്കാരനായ പിണറായി വിജയന്റെ വെട്ടി വീഴ്ത്തലിന്റെയും വെട്ടി നിരത്തലിന്റെയും ആ വിജയഗാഥയുടെ കഥ അറിയാൻ ആദ്യം നിങ്ങളിതൊന്ന് കേട്ടു നോക്കൂ.
ഞാൻ എന്റെ പേര് അഖിൽമാരാർ എന്നാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഈ കെ എസ് എഫ് ഇ വിദ്യാശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ലാപ്ടോപ്പ് വിതരണം നൽകിയതുമായി ഞാൻ സോഷ്യൽ മീഡിയ വഴി ഒരു സംശയം ഉന്നയിക്കുകയും ഇന്നലെ മുഖ്യമന്ത്രി അതിനൊരു മറുപടി പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ആ ആ ലാപ്ടോപ്പ് കൊടുത്തതിന്റെ അതിന്റെ ഡീറ്റെയിൽസ് ആണ് അറിഞ്ഞത് അല്ലേ?
ആ, അതായത് നമ്മളിപ്പം സപ്പോസ് ഇപ്പോൾ ഇരുപതിനായിരം രൂപ ലാപ്ടോപ്പ് മേടിക്കാൻ കൊടുത്തെങ്കിൽ അത് സൗജന്യമായി കൊടുത്ത തുകയാണോ അതോ തിരിച്ച് മാസം അടവുകളുണ്ടോ? വാർത്തയിലൊക്കെ കിടക്കുന്നത് പല ആൾക്കാരും തിരിച്ച് അടച്ച്, ഞാൻ ആറായിരം രൂപ അടച്ചു, ഏഴായിരം രൂപ അടച്ചു എന്നുള്ള.
അല്ല, അത് അത് മാസം തോറും ആ, അ- അഞ്ഞൂറ് രൂപ വെച്ച് അടയ്ക്കുന്ന ഉം, ആ, സ്കീമായിരുന്നു അത്.
അല്ല, അപ്പോൾ സാറേ ഒരു ഒരു ചെറിയ സംശയം.
പതിനയ്യായിരം രൂപ അടച്ചാൽ മതി.
ആ, അപ്പം ഈ ഗവൺമെന്റ് അപ്പോൾ എന്തിനാണ് കെ എസ് എഫ് ഇക്ക് പൈസ തരുന്നത്?
ഉം.
കാരണം ആക്ച്വലി ഇത് ജ-
ഗവൺമെന്റ് തന്ന അത് ഗവൺമെന്റ് തന്ന പൈസയല്ല, അത് കെ എസ് എഫ് പൈസയാണ്.
അല്ല, മുഖ്യമന്ത്രി ഇന്നലെ പത്രസമ്മേളനത്തിൽ പറഞ്ഞത് ഗവൺമെന്റ് ദുരിത
അത് അത് ആ- ആ- ആ ഒരു ഭാഗം തെറ്റാണ്. ഗവൺമെന്റ് തന്നതല്ല, അത് കെ എസ് എഫ് ഇയുടെ പദ്ധതിയാണ്.
ഈ തുക കോവിഡ് കാലത്ത് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് പഠനാവശ്യത്തിനായി ലാപ്ടോപ്പ് വാങ്ങാൻ കെ എസ് എഫ് ഇക്ക് നൽകിയ തുകയാണ്.
എങ്ങനെയുണ്ട് നമ്മുടെ കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു പെരും കള്ളനാണെന്ന് പറയാൻ ഇതിൽ കൂടുതൽ എന്ത് തെളിവാണ് വേണ്ടത്? അന്തം കമ്മികളായ കമ്മ്യൂണിസ്റ്റ് സഖാക്കളോട് ഞാനൊന്ന് ചോദിച്ചോട്ടെ, നിങ്ങൾ ഈ പിണറായി വിജയനല്ലാതെ കോൺഗ്രസിലെയോ മറ്റേതെങ്കിലും പാർട്ടിയുടെ ഒരു മുഖ്യമന്ത്രിയാണ് ഈ കേരളത്തിൽ ഇത്തരം പെരും കൊള്ളകൾ നടത്തിയാൽ നിങ്ങളുടെ പ്രതികരണം എന്തായിരിക്കും? D F D Y F ഐക്കാരും S F ഐക്കാരും C I ടിക്കാരും C P എമ്മുകാരും ഈ കേരളം മുഴുവൻ ജാഥ നടത്തിയും പ്രതിഷേധിച്ചും സമരം നടത്തിയും ഈ കേരളത്തെ ഇളക്കി മറിക്കുമായിരുന്നു. അതിന്റെ കഥകൾ നിങ്ങൾക്കറിയില്ലേ? ഈ സർവ സ്വാശ്രയ കോളേജിനെതിരെ, എം വി രാഘവനെതിരെ സമരം ചെയ്ത് കൂത്തുപറമ്പ് വെടിവെപ്പിൽ ആറ് സഖാക്കൾ, ആറോളം സഖാക്കൾ, അരഡസൻ സഖാക്കളുടെ ജീവൻ കൊടുത്ത് നേടിയെടുത്ത് അവസാനം ഏതാണ്ട് മുപ്പത്തഞ്ച് വർഷത്തോളം ഒരു കിടക്കയിൽ കിടന്ന് കൊന്നൊടുക്കിയ പപ്പനെന്ന സഖാവ് വരെ, അവരുടെയൊക്കെ ജീവൻ ബലി കൊടുത്ത് നിങ്ങൾ ഇവിടെ ഈ സമൂഹത്തിൽ സമരം അഴിച്ചുവിട്ട സമരാഭാസത്തിലൂടെ ആ ഗവൺമെൻറ്റുകളെ നിലത്തിറക്കി ഒടുവിൽ നിങ്ങളും ആ സ്വാശ്രയ നയം നടപ്പാക്കിയ ചെറ്റകളല്ലേ?
അപ്പൊ നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞത്
ആ, കോവിഡ് കാലത്ത് സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് ലാപ്ടോപ്പ് വാങ്ങാൻ വേണ്ടിയിട്ടാണ് കെ എസ് എഫ് ഇക്ക് ഇത് സഹായിച്ചത് എന്നുള്ളതാണ്. ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സെപ്റ്റംബർ പതിനേഴാം തീയതിയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സെപ്റ്റംബർ പതിനേഴ് എന്ന് പറയുമ്പോഴത്തേക്ക് കോവിഡിന്റെ പ്രശ്നങ്ങളൊക്കെ ഏറെക്കുറെ കഴിഞ്ഞു. പല രീതിയിലും ആ, നമ്മളെ നാടൊക്കെ തുറന്ന് പ്രവർത്തിക്കാൻ തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ ഒന്നാം തീയതി സ്കൂളുകൾ പൂർണ്ണമായും തുറക്കുകയും ചെയ്തു. ഇത് വാർത്തയാണ്, അല്ലെങ്കിൽ ഞാൻ എന്റെ സ്ക്രീൻഷോട്ട് ഇട്ടേക്കാം. രണ്ടായിരത്തി ഇരുപത് ജൂൺ മാസം മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂൺ മാസം വരെയുള്ള ഒരു കാലയളവ്, ഒരു അധ്യയന വർഷം പൂർണ്ണമായും വീട്ടിലിരുന്ന് പഠിച്ച സമയത്തൊന്നും തന്നെ ഗവൺമെന്റിന് ഈ പദ്ധതി കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. ഗവൺമെന്റ് പിന്നീടാണ് കൊണ്ടുവന്നത്. കുട്ടികൾക്ക് ലാപ്ടോപ്പ് കൊടുത്തതിലൊക്കെ സന്തോഷം.
കോവിഡ് കാലത്ത് ലാപ്ടോപ്പ് കൊടുക്കാതെ കോവിഡ് കാലം കഴിഞ്ഞ് ലാപ്ടോപ്പ് കൊടുത്ത് എന്തിനാണെന്ന് ചോദിച്ചാൽ, അത് ഈ കൊക്കോണിക്സ് കമ്പനിയിൽ വിൽക്കപ്പെടാതെ കെട്ടിക്കിടക്കുന്ന ലാപ്ടോപ്പുകൾ വിറ്റഴിച്ചാൽ കിട്ടുന്ന കമ്മീഷന് വേണ്ടിയിട്ടാണ് ഈ ലാപ്ടോപ്പ് കുട്ടികൾക്ക് വിതരണം ചെയ്തത്. അത് കുട്ടികൾക്ക് വേണ്ടി വിതരണം ചെയ്യുന്ന ഒരു ജനകീയ സർക്കാരെന്നും ജനക്ഷേമ തൽപരമാണ് ഈ സർക്കാരെന്നും ജനങ്ങൾക്ക് വേണ്ടിയാണ്, ജനങ്ങളുടെ വികസനത്തിന് വേണ്ടിയാണ് സർക്കാരെന്ന് ബോധ്യപ്പെടുത്തുകയും അതുപോലെ തന്നെ ആ വിടവിൽ നമ്മുടെ ദുരിതാശ്വാസ ഫണ്ടിൽ നിന്ന് കോടികൾ തട്ടിയെടുക്കാനുള്ള ശ്രമവുമാണ് പിണറായി വിജയൻ നടത്തിയതും അതിലദ്ദേഹം നൂറ് ശതമാനം വിജയിക്കുകയും ആ തുക തട്ടിയെടുത്തുകൊണ്ട് പോവുകയും ചെയ്തു. ഈ വിധം വളരെ ഭയാനകമായൊരു കൊള്ള നടത്തിയിട്ട് നമ്മുടെ പ്രതിപക്ഷങ്ങളോ മറ്റ് സാംസ്കാരിക നായകരോ മറ്റ് രാഷ്ട്രീയ പാർട്ടികളോ എന്തുകൊണ്ടാണ് ഇതിനെതിരെ ഒരക്ഷരം പോലും മിണ്ടാതിരുന്നത്? എന്തുകൊണ്ടാരും പ്രതികരിക്കുന്നില്ല? ഇലക്ഷൻ വരുമ്പോൾ മാത്രം കുറേ അഴിമതികളും പൊക്കിപ്പിടിച്ച് ഭരണം കൈയടക്കുന്നതിന് വേണ്ടിയല്ലാതെ രാഷ്ട്രീയ പാർട്ടികൾക്ക് എന്തുകൊണ്ടാണ് ഇത്തരം കാര്യത്തിൽ താല്പര്യമില്ലാത്തത്? അതെന്താണെന്ന് അടുത്ത് അനിൽ മാരാർ പറയുന്നത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. അതുകൂടെ കേട്ടോളൂ.
അപ്പൊ മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞത് പൊരുത്തക്കേടാണ്, വിവരക്കേടാണ്, വിഡ്ഢിത്തരമാണ്. കുടുങ്ങും, കുടുങ്ങണം. ഇവിടുത്തെ പ്രതിപക്ഷ നേതാക്കന്മാരോടും ഇവിടുത്തെ യൂത്ത് കോൺഗ്രസിന്റെയും യുവമോർച്ചയുടെയും മറ്റ് ഇതര രാഷ്ട്രീയ സംഘടനയുടെയും നേതാക്കന്മാരോടും ഞാൻ പറയുകയാണ്, ഈ വിഷയത്തിൽ ശക്തമായ ഒരു ശബ്ദം ഉയർത്തിക്കൊണ്ടുവന്നിട്ട് എവിടെ പോയി എൺപത്തൊന്ന് പോയിന്റ് നാല് മൂന്ന് കോടി രൂപ കെ എസ് എഫ് ഇക്ക് ലാപ്ടോപ്പ് കൊടുത്ത കാര്യത്തിൽ എന്നുള്ള കൃത്യമായ മറുപടി. ഇന്നലെ പറഞ്ഞ മറുപടി വ്യക്തതയില്ലാത്തതാണ്, വിവരക്കേടാണ്. ഇതുപോലെ തന്നെ സഹകരണ ബാങ്കിലെ ആൾക്കാർ സഹകരണ ബാങ്കിന്റെ കടം വീട്ടാൻ വേണ്ടി കൊടുത്തതും മറ്റുള്ള കണക്കുകളും എല്ലാം പുറത്തു കൊണ്ടുവരണം. ഈ കണക്കുകളൊക്കെ തന്നെ പുറത്തു വരുമ്പോൾ എവിടെ ഏത് രീതിയിൽ സത്യസന്ധതയുണ്ട്, സുതാര്യതയുണ്ടെന്ന് വ്യക്തമാക്കാൻ കഴിയും.
അങ്ങനെ പിണറായി വിജയന്റെ സകല അനീതിക്കും അഴിമതിക്കുമെതിരെ ഒരു കൊടുങ്കാറ്റ് പോലെ ചീറിയടിച്ചു വന്ന് അദ്ദേഹത്തിൻ്റെ ഈ പിണറായി വിജയന്റെ സാമ്രാജ്യം തകർത്തെറിയാൻ ഇറങ്ങിത്തിരിച്ച അനിൽ മാരാരെന്ന സാമൂഹ്യ പ്രതിജ്ഞ പ്രതിബദ്ധതയുള്ള ആ രാജ്യസ്നേഹിയെ ഈ പിണറായി വിജയൻ രാജ്യദ്രോഹിയായി ചിത്രീകരിച്ച് അടിച്ചൊതുക്കി കളഞ്ഞു. ആ കഥ നിങ്ങൾക്കറിയില്ലേ? നമ്മുടെ പഹൽഗാം ട്രാജഡിയെ തുടർന്ന് ഉണ്ടായ ഓപ്പറേഷൻ സിന്ദൂർ, അത് പാകിസ്ഥാനിൽ നടപ്പാക്കിയ നരേന്ദ്രമോദിയെ അതിൻ്റെ അനീതിക്കും അഴിമതിക്കുമെതിരെ വിമർശിച്ചതിന് രാജ്യദ്രോഹിയാണെന്ന് പിണറായി വിജയനും കൂട്ടരും മുദ്രകുത്തി. രഹസ്യമായി ബി ജെ പിയുമായുള്ള ഒത്തുധാരണയിലും ഒത്തുകളിയുടെ അടിസ്ഥാനത്തിൽ ആവശ്യമില്ലാത്ത ആ പരാമർശത്തിൻ്റെ ഒരു പരാമർശത്തിൻ്റെ പേരിൽ രാജ്യ അനിൽ മാരാരെ രാജ്യദ്രോഹിയെന്ന മുദ്രകുത്തി പിണറായി വിജയൻ്റെ പോലീസ് അറസ്റ്റ് ചെയ്ത് പീഡിപ്പിച്ച് അദ്ദേഹത്തെ ഇതിൽ നിന്ന് പിന്തിരിപ്പിച്ചു. അതാണ് പിണറായി വിജയൻ. തനിക്കെതിരെ ഉയരുന്ന സകല എതിർ ശബ്ദങ്ങളെയും അടിച്ചമർത്തി ഭരിക്കുന്ന സ്വേച്ഛാധിപതിയായ രാക്ഷസനായ ഈ നരാധമൻ, ഈ കമ്മ്യൂണിസ്റ്റ് അന്തകനെ ഇനിയും നമ്മൾ മൂന്നാം ഭരണം ഏൽപ്പിച്ചാൽ എന്തായിരിക്കും ഈ നാടിൻ്റെ അവസ്ഥയെന്ന് ജനങ്ങൾ ഒന്ന് ഉണർന്ന് ചിന്തിക്കണം. കാരണം നിങ്ങൾക്കറിയാം, ശബരിമലയിലെ കോടാനുകോടി രൂപയുടെ സ്വർണം കൊള്ളയടിച്ച്, അയ്യപ്പൻ്റെ സ്വർണം കൊള്ളയടിച്ചുകൊണ്ട് പോയി ഈ പിണറായി വിജയന് ഇനിയും ഭരണം കൊടുത്താൽ ഈ നാടിൻ്റെ അവസ്ഥ എന്താണെന്നുണർന്ന് ചിന്തിച്ചുകൊണ്ട് ഈ പിണറായി വിജയനെ അധികാര സിംഹാസനത്തിൽ നിന്ന് അടിച്ച് പുറത്താക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് എൻ്റെ വീഡിയോ തൽക്കാലം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. Good bye.